السلام عليكم ورحمة الله تعالى وبركاته. الحمد لله الحمد لله الصلاة والسلام على رسول الله ما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ചുകൂടെ അല്ലാഹു തആല ഒരു സ്വാലിഹായ അമലാക്കി തീർക്കുമാറാകട്ടെ. നമ്മൾ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ഒരുപാട് മുഅ്മിനീങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മാലാഖമാര് എപ്പോഴും ശപിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി അനുഗ്രഹം ചൊരിയുന്ന, നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന, പൊറുക്കലിനെ തേടുന്ന, നമുക്ക് കാവലായി നിൽക്കുന്ന അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ മാലാഖമാര് പോലും നമ്മളെ ശപിച്ചു പോകുന്ന ഒരവസ്ഥയെക്കുറിച്ച്, അങ്ങനെയുള്ള മൂന്ന് വിഭാഗം ആൾക്കാരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം നമ്മളെ കാത്ത് സലാമത്താക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടവരാണ്. ജീവിതത്തിൽ ഉടനീളം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മുഅ്മിനായ മനുഷ്യൻ ഏത് രൂപത്തിൽ ജീവിക്കണം, അവന്റെ ചലന നിശ്ചലനങ്ങൾ മുഴുവനും ആദരവായ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവൻ രാവിലെ കിടക്കപ്പായിൽ നിന്ന് എണീറ്റ് പ്രദോഷത്തിൽ അവൻ കിടക്കപ്പായിലേക്ക് തിരിച്ച് എത്തുന്നത് വരെയുള്ള അവന്റെ എല്ലാ സമയങ്ങളും ഏത് രൂപത്തിൽ ചെലവഴിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കൊണ്ട് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥമായ ഒരു മുസ്ലിമായ മനുഷ്യൻ യഥാർത്ഥ സത്യവിശ്വാസിയായി തീരുകയുള്ളൂ എന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് അനുഗ്രഹീതമാകുന്ന മലായിക്കത്തുകൾ നമ്മളെ ചുറ്റിപ്പറ്റി നമ്മളോടൊപ്പം എപ്പോഴും സഹവസിക്കുന്നവരാണ് മലായിക്കത്തുകൾ. മുഅ്മിനായ മനുഷ്യനോട് എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്നവര് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരാണ്. ആ മലായിക്കത്തുകളുടെ പ്രത്യേകത എന്താ? അവരെപ്പോഴും നമ്മുടെ ശുദ്ധിയെ ഇഷ്ടപ്പെടുന്നവരാണ്, അവർ സുഗന്ധത്തെ ഇഷ്ടപ്പെടുന്നവരാണ്, നല്ലത് സംസാരിക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നതാണ്, നല്ലത് ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നവരാണ്. മോശമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ നമ്മിൽ നിന്നും അകന്നു പോവുകയാണ്. നമ്മളെപ്പോഴും ദുർഗന്ധവുമായിട്ട് നമ്മൾ ജീവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവരകന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ശപിക്കുന്ന വിഭാഗങ്ങൾ മൂന്ന് വിഭാഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ മൂന്ന് വിഭാഗത്തെ മാത്രം ഞാൻ പറയുകയാണ്. വേറെയും വിഭാഗങ്ങളെക്കുറിച്ച്, വേറെയും ചില കാര്യങ്ങളെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിന്റെ വേറെ റിവായത്തുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയിട്ട്, നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ വേണ്ടി മൂന്ന് കാര്യങ്ങൾ അൽഹംദുലില്ലാഹ് നമ്മൾ പറയുകയാണ്. അല്ലാഹു തആല അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മൂന്ന് വിഭാഗം ആൾക്കാരെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആരാ ഒന്നാമത്തെ വിഭാഗമെന്നറിയുമോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരുകൾ ഒരുപാട് മനസ്സിലാക്കേണ്ട ഒരു പാഠമാണ്, നമ്മുടെ ചെറുപ്പക്കാര് മനസ്സിലാക്കേണ്ട പാഠമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒന്നാമത്തെ വിഭാഗം ആരാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഴിയിലിരുന്നു കൊണ്ട് വഴിയിൽ കൂടി നടന്നു പോകുന്നവരെ പരിഹസിക്കുന്നവരാരോ അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ ശാപമുണ്ടാകുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, ചെറുപ്പക്കാരോട് ഞങ്ങളൊന്ന് പറയട്ടെ, അള്ളാഹുവേ, നിന്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകാത്തത്, നിന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാത്തത്, നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും കടന്നു വരുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഇങ്ങനെയുള്ള സ്വഭാവം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുകൊണ്ടാ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, വഴിയരികിൽ കൂടി കടന്നു പോകുന്നവര്, വഴിയിൽ കൂടി കടന്നു പോകുന്നവര്, അവരെ കളിയാക്കുന്നവനേതൊരുത്തനുണ്ടോ അവന്റെ മേൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ വിഭാഗം ആരാണെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, രണ്ടാമത്തെ വിഭാഗം അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ശപിക്കുന്ന രണ്ടാമത്തെ വിഭാഗത്തെ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഴിയിൽ വെച്ചുകൊണ്ട് മലമൂത്ര വിസർജനങ്ങൾ ചെയ്യുകയും അള്ളാഹുവേ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നവരാരോ അവരെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ശപിക്കുന്നതാണ്, അവർക്കെപ്പോഴും ശാപത്തിന്റെ വാക്കുകൾ വരുന്നതാണ് എന്ന് ആദരവായ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ ഗൗരവമായി കാണേണ്ടതാണ്. ഇന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്നത് വളരെ കുറവാണെങ്കിൽ തന്നെയും ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന വേസ്റ്റുകൾ, കോഴിയുടെ വേസ്റ്റ്, പോത്തിന്റെ വേസ്റ്റ്, അതേപോലെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ കൂട്ടിവെച്ചിരിക്കുന്ന വേസ്റ്റൊക്കെ നമ്മൾ എവിടാ കൊണ്ട് തള്ളുന്നത്? അതിനുവേണ്ടി പ്രത്യേകമായി നിക്ഷേപിക്കേണ്ട സ്ഥലങ്ങളുണ്ട്, നമ്മൾ അവിടെ ഒന്നും കൊണ്ടിടില്ല. പിന്നെയോ പാതിരാത്രിയിൽ നമ്മുടെ ഭർത്താവിൻ്റെ അടുക്കലോ നമ്മുടെ മക്കളുടെ ബൈക്കിൽ കൊടുത്തു വിടും, മോനെ ഇത് വഴിയിലോട്ട് കൊണ്ടിട്ടേരെ, മോനെ ഇത് വഴിയിലോട്ട് കൊണ്ടിട്ടേരെ. എന്നിട്ട് ജനങ്ങൾ മുഴുവനും സഞ്ചരിക്കുന്ന പാതയോരങ്ങളിൽ മുഴുവനും വലിയ കെട്ടുകളാക്കി നമ്മൾ കോഴി വേസ്റ്റുകളും അതേപോലെ തന്നെ മനുഷ്യന് നടക്കാൻ പറ്റാത്ത ദുർഗന്ധം വമിക്കുന്ന ഏറ്റവും മോശമായ ജനങ്ങൾക്ക് ഉപദ്രവകരമായ രൂപത്തിലുള്ള വേസ്റ്റുകൾ കൊണ്ടുപോയിട്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് കോഴി കച്ചവടമൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ സൂക്ഷിച്ചോ, നിന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകില്ല, നിന്റെ കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവില്ല. അങ്ങനെ ബറക്കത്തുണ്ടാകാതിരിക്കുന്നതിന്റെ കാരണം നിന്റെ കടയിൽ വരുന്ന വേസ്റ്റ് മുഴുവൻ ജനങ്ങളെ ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് റോഡിൻ്റെതായ സൈഡുകളിൽ മുഴുവനും കൊണ്ടുപോയിടുന്നതിന്റെ പേരിൽ ജനങ്ങൾ മുഴുവൻ മൂക്ക് പൊത്തിയിട്ട് വേണം യാത്ര ചെയ്യാൻ. സുബ്ഹാനല്ലാഹ്. അങ്ങനല്ലേ ഓരോ രോഗങ്ങൾ ഇന്ന് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരുപാട് രോഗങ്ങൾ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കാനുള്ള കാരണം എന്താ? നമ്മൾ തന്നെയാണ് അതിന്റെ കാരണക്കാരായി മാറുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മുടെ കടയിൽ നിന്ന് വരുന്ന വേസ്റ്റ് എങ്ങനെങ്കിലും എവിടെങ്കിലും കൊണ്ട് കളയുക. സുബ്ഹാനല്ലാഹ്. പണ്ട് കാലങ്ങളിൽ പുഴയോരങ്ങളിലൊക്കെ നമ്മൾ ഇറങ്ങി ഒളു ചെയ്യുമായിരുന്നു, കുളിക്കുമായിരുന്നു. ഇന്ന് നമ്മുടെ പുഴയോരങ്ങളെല്ലാം നശിച്ചു കൊണ്ടിരിക്കുക. എന്ത്? നമ്മുടെ വേസ്റ്റ് മുഴുവനും അവിടെ കൊണ്ടുപോയി തള്ളുന്നു. നമ്മുടെ വേസ്റ്റ് മുഴുവനും അവിടെ കൊണ്ടുപോയി തള്ളുകയാണ്. ആ ജലം മുഴുവനും പാഴാക്കി നഷ്ടപ്പെടുത്തി കളയുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പോലും പറയുന്നുണ്ട്, ഒളുവെടുക്കുന്ന സഹാബത്തിനോട്, പുഴയിലിറങ്ങിയിട്ട് ഒളുവെടുക്കുന്ന സഹാബത്തിനോട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒളുവെടുക്കുന്നത് പോലും നിങ്ങൾ പുഴയിൽ നിന്നാണെങ്കിൽ ആ പുഴയിലെ വെള്ളം പോലും നിങ്ങൾ സൂക്ഷിക്കണമെന്ന് സഹാബത്തിനോട് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ പുഴയെ നിങ്ങൾ സംരക്ഷിക്കണം, കുളങ്ങൾ നിങ്ങൾ സംരക്ഷിക്കണം, റോഡുകൾ നിങ്ങൾ സംരക്ഷിക്കണം, ഇതൊക്കെ നമ്മൾ സംരക്ഷിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നു, വഴിയിൽ കൂടി പോകുന്നവരെ ബുദ്ധിമുട്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ, നിങ്ങളുടെ വേസ്റ്റുകൾ കൊണ്ടുപോയി വഴിയിൽ കൊണ്ടുപോയി തള്ളിയാൽ, അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായാൽ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ശക്തമാക്കിക്കൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നിങ്ങളെ ശപിച്ചുകൊണ്ടിരിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു തആല ഖൈറെടുത്ത് മാറ്റുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മൂന്നാമത്തെ കാര്യം പറയുന്നത് എന്താണെന്നറിയോ? അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് ശപിക്കുന്ന മൂന്നാമത്തെ വിഭാഗമാരാ? അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു നാട്ടിലല്ലാ, ഒരു നാട്ടിൽ മുഴുവനും അതാ ദാരിദ്ര്യമിറങ്ങുകയാണ്. ഒരു നാട്ടിൽ മുഴുവനും ദാരിദ്ര്യമിറങ്ങിയിട്ട് എല്ലാവരും പട്ടിണി കിടക്കുന്ന സമയത്ത് അല്ലാഹുവേ, തന്റെ അയൽവാസികൾ മുഴുവനും പട്ടിണി കിടക്കുമ്പോ, കടം കൊണ്ട് വലഞ്ഞ അലഞ്ഞു കിടക്കുമ്പോ, അല്ലാഹുവേ, കടം കൊണ്ട് ബുദ്ധിമുട്ടായിട്ട് ഒരു ചാണ് കയറിലതാ ജീവിതം തീർക്കുന്ന എത്രയോ കുടുംബങ്ങളെയാണ് നമ്മൾ കാണുന്നത്. അയൽവാസികൾ മുഴുവനും അതാ വലിയ വലിയ കൊട്ടാരങ്ങൾ വെട്ടിക്കൊണ്ട് ജീവിക്കുകയാണ്, വലിയ കൊട്ടാരങ്ങൾ വെച്ചുകൊണ്ട് ജീവിക്കുകയാണ്. തൊട്ടടുത്ത് കിടക്കുന്നവനല്ലോ തന്റെ മക്കൾക്ക് പോലും ഒരു പിടി ഭക്ഷണമില്ലാതെ കണ്ട് ബുദ്ധിമുട്ടുന്നത് അറിയാതെ കണ്ട് ജീവിക്കുന്നവര്, നിന്റെ സമ്പത്ത് നിലനിൽക്കില്ല എന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, മറ്റുള്ളവര് പട്ടിണി കിടക്കുമ്പോ, മറ്റുള്ളവര് പ്രയാസപ്പെടുമ്പോ, അല്ലാഹുവേ, നിന്റെ അയൽവാസികൾ ബുദ്ധിമുട്ടിലായി ജീവിക്കുമ്പോ വയറ് നിറച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പോലും അറിയാതെ കണ്ട് ജീവിക്കുന്ന മനുഷ്യ, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ ശാപം നിന്നിലേക്ക് വരുമെന്ന ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനേ, റഹ്മത്തിന്റെ മാലാഖമാരുടെ ശാപമുണ്ടാകാതിരിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന പാഠവുമുണ്ടല്ലോ, അത് നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്നറിയോ പാവങ്ങളെ സഹായിക്കുന്നത്, പാവങ്ങളെ സഹായിക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? തന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവന് വലൈസ മിന്നീ, അവൻ എന്നിൽ പെട്ടവൻ പോലുമല്ല എന്ന് ആദരവായ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിസര ബോധം നമുക്ക് വേണ്ടതാണ്. നമുക്ക് പരിസരത്തോട് വല്ലാതെ ബന്ധമുള്ളവരാണ്. ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആരാണെന്നറിയോ? അല്ലാഹുവേ, കുറച്ച് സമ്പത്തുണ്ടാക്കിയിട്ട് തന്റെ വയറും തന്റെ മക്കളുടെ വയറും മാത്രം നോക്കി ജീവിക്കുന്നവനല്ല. അള്ളാന്റെ റസൂൽ അങ്ങനല്ലായിരുന്നല്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മളൊന്ന് പഠിച്ചു നോക്ക്. അല്ലാഹുവേ, സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായി അല്ലാഹുവെ ഏറ്റെടുത്തപ്പോ, ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരൊറ്റ രാത്രി പോലും നല്ലതുപോലെ കിടന്നുറങ്ങിയിട്ടില്ല. ഒരൊറ്റ രാത്രി പോലും നല്ലതുപോലെ കിടന്നുറങ്ങിയിട്ടില്ല. എന്താ കാരണമെന്നറിയോ? എന്റെ രാജ്യത്തിന്റെ ചുറ്റുപാടും പട്ടിണി കിടക്കുന്നവരാരാണ്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാരാണ്, പ്രയാസപ്പെടുന്നവരാരാണ്, അവരെ മനസ്സിലാക്കിയിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തന്റെ ജീവിതം മുഴുവനും മാറ്റിവെച്ചെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവേ, നിന്റെ വയറ് വീർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർ പട്ടിണി കിടക്കുമ്പോ നിന്റെ വയറ് മാത്രം ജീവിക്കുന്നവനെ, സ്വന്തം വയറ് മാത്രം നോക്കി ജീവിക്കുന്നവരെ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകള് നിങ്ങളെ ശപിക്കുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ വക കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വഴിയിൽ കൂടി നടന്നു പോകുന്നവരെ പരിഹസിച്ചിരിക്കാൻ പാടില്ല. അതേപോലെ തന്നെ വഴികളിൽ ജനങ്ങൾ സഞ്ചരിക്കുന്ന പാതയോരങ്ങളിൽ വിസർജ്യങ്ങൾ കൊണ്ടുപോയി തള്ളി നമ്മുടെ പൊതു സമൂ സമുദായത്തെ, സമൂഹത്തെ, ജനങ്ങളെ നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അതേപോലെ തന്നെ പാവങ്ങളെ സഹായിക്കുന്ന വിഷയത്തിൽ നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹു തആല അവർക്കെല്ലാം നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലമാതിരിയുള്ള കാര്യങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു തആല അതെല്ലാം സലാമത്താക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.